കൽപ്പകഞ്ചേരി കല്ലിങ്ങൽ ഫക്കീർ ഇബ്രാഹിം ഷാ ചിശ്തി ഖാദ്രിയയുടെ മുപ്പത്തിമൂന്നാം ആണ്ട് നേർച്ച ഓഗസ്റ്റ് പത്ത്, പതിനൊന്ന് തീയതികളിൽ നടക്കും.
ഇപ്പോഴത്തെ ഖലീഫയായ ഫക്കീർ നാസർ ഷാ അവർകൾ കൊടിയേറ്റുന്നതോടുകൂടി ആരംഭിക്കുന്നതും നാല് മുപ്പതിന് ഹസൻ ഇർഫാനി അടക്കുളത്തിന്റെ ആത്മീയ മതപ്രത പ്രഭാഷണവും എട്ട് മുപ്പതിന് സമീർ ബിൻസി മക്ബൂൽ ടീമിന്റെ പിന്നെ ക- കവാലി സംഗീത സദസ്സും ഉണ്ടായിരിക്കുന്നതാണ്. തിങ്കളാഴ്ച പതിനൊന്ന് പതിനൊന്നാം തീയതി തിങ്കളാഴ്ച പത്ത് മുപ്പതിന് മൗലൂദ് പാരായണവും പന്ത്രണ്ട് മണിക്ക് ഭക്ഷണദാനവും അതോടുകൂടി കടലുണ്ടി മുസ്തഫ ഉസ്താദ് മുസ്തഫയുടെ ആത്മീയ സംഗീതവും ഉണ്ടായിരിക്കും.
ഓഗസ്റ്റ് പത്ത് ഞായർ വൈകിട്ട് മൂന്ന് മുപ്പതിന് സമൂഹ പ്രാർത്ഥനയ്ക്ക് ശേഷം ഹസ്രത്ത് ഫക്കീർ അബ്ദുൾ നാസർ ഷാഹ് ചിസ്തി കൊടിയേറ്റം നിർവഹിക്കും. ശേഷം എടക്കുളം ഹസൻ ഇർഫാനിയുടെ ആത്മീയ പ്രഭാഷണം, സമൂഹ സിയാറത്ത് മൗലിദ്, രാത്രി എട്ട് മുപ്പതിന് സമീർ ബിൻസി ആൻഡ് ഇമാം മജ്ബൂൽ ഗ്രൂപ്പ് അവതരിപ്പിക്കുന്ന സൂഫി സംഗീത നിശയും അരങ്ങേറും. ഓഗസ്റ്റ് പതിനൊന്നിന് രാവിലെ പത്ത് മുതൽ മൗലിദ് അന്നദാനം, ഉച്ചയ്ക്ക് ഒരു മണിക്ക് ഉസ്താദ് കടലുണ്ടി മുസ്തഫ ആൻഡ് ടീം അവതരിപ്പിക്കുന്ന ഖവാലി മദ്ഹ് ഗാനങ്ങൾ തുടങ്ങിയവും ഉണ്ടാവും. വൈകിട്ട് അഞ്ചു മണിയോടെ പരിപാടി സമാപിക്കും. വാർത്താ സമ്മേളനത്തിൽ ചിസ്തി ട്രസ്റ്റ് പ്രസിഡന്റ് നാലകത്ത് കുഞ്ഞാലി പങ്കെടുത്തു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.